ഹായ് ഗേസ്, ഞാൻ Diya. Welcome back to my channel Diya rocks. അപ്പോൾ എൻ്റെ വീട്ടിലും Cats clow plant പൂത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാൻ ഓർത്തിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. ഇത് ഒരു രണ്ട് വർഷം മുമ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് Reemz ബാസ്ക്കറ്റിൽ നിന്ന് ഞങ്ങൾ പ്ലാന്റ്സ് വാങ്ങിയപ്പം ന്യൂ ഇയർ ഗിഫ്റ്റ് ആയിട്ട് ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്ന ഒരു ചെടിയായിരുന്നു ഇത്. നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് പടത്തി കയറ്റി വിടാനായിട്ട് സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു ചട്ടിയിൽ നട്ടിട്ട് പി വി സി പൈപ്പ് കൊണ്ട് സ്റ്റാൻഡ് ഉണ്ടാക്കി കൊടുത്ത് അതിനകത്തോട്ട് കയറ്റി വിടുകയാണ് ചെയ്തത്. എന്നിട്ട് കൊണ്ടുവന്നിട്ട് ഒരു ഒരു വർഷം കഴിഞ്ഞിട്ടും അതിനകത്ത് വലിയതായിട്ട് പൂക്കളൊന്നും ഉണ്ടായിരുന്നില്ല. അതായത് കൂടിപ്പോയാൽ ഒരു പത്ത് പൂക്കൾ വരെ ഉണ്ടാവുമായിരുന്നു ഒരു സമയം. പിന്നെ ഇലകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിന് വലിയ കെയർ ഒന്നും കൊടുത്തിരുന്നില്ല. അത് അതിന്റെ ഒരു വൈൻസ് തറയിലോട്ടും പിന്നെ അടുത്തുള്ള മതിലിലോട്ടും ഒക്കെ കയറി പിടിക്കാൻ തുടങ്ങി. അത്രയ്ക്കൊരു കെയർ കൊടുക്കാണ്ട് നിർത്തിയിരുന്ന ഒരു പ്ലാന്റ് ആയിരുന്നു ഇത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം അമ്മ ഇതിന് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പാമ്പ് എവിടുന്നോ എഴഞ്ഞു വന്നു. അത് ഒരുപാട് നാൾ വെള്ളം കിട്ടാണ്ട് കിടന്നതാണെന്ന് തോന്നുന്നു. അത് ആ വെള്ളത്തിന്റെ സെൻസേഷൻ കിട്ടിയിട്ട് വന്നതാണ് അങ്ങോട്ട്. അതെന്ത് ചെയ്തെന്ന് വെച്ചാൽ അതിനെ ഓടിച്ചിടാനൊക്കെ നോക്കിയിട്ട് അത് പോയില്ല. എന്നിട്ട് അതെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഈ ചെടിയുടെ മൂട്ടിൽ അമ്മ വെള്ളം ഒഴിച്ചോണ്ടിരിക്കുകയായിരുന്നു. ആ വെള്ളം വന്ന് അത് കുടിച്ചിട്ട് പിന്നെ അത് തിരിച്ചഴഞ്ഞു പോവുകയും ചെയ്തു. ഇനിയും ഇതിങ്ങനെ പടർന്ന് കിടന്ന് ഇതിനിടയിലൊക്കെ പാമ്പ് കയറി ഇരുന്നാലോ എന്ന് ഓർത്തിട്ട് ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇതിനെ നന്നായിട്ട് അങ്ങ് പ്രൂൺ ചെയ്ത് വിട്ടു. ഇതിനെ പ്രൂൺ ചെയ്ത് മാത്രമേ ചെയ്തുള്ളൂ. ഇതിനകത്ത് പ്രത്യേകിച്ച് ഒരു വളവും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. സാധാരണ തന്നെ അത് പ്രൂൺ ചെയ്ത് വെള്ളം ഒഴിച്ചു കൊടുത്തു, അത്ര അല്ലാണ്ടൊന്നും ചെയ്തില്ല. പക്ഷെ ഒരു അഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അതിനകത്ത് ഇഷ്ടംപോലെ പൂവിന്റെ മുട്ടുകൾ വരാൻ തുടങ്ങി. പിന്നെ വന്ന മുകുളങ്ങളൊന്നും ഇലയുടെ അല്ലായിരുന്നു, എല്ലാം മുട്ടായിരുന്നു. അതെല്ലാം തന്നെ ദേ ഇപ്പൊ ഈ ഒരു ഇല കാണാൻ വയ്യാത്ത അവസ്ഥയിൽ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുകയാണ്. ഇതിനെ പ്രൂൺ ചെയ്തിട്ട് ആക്ച്വലി ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആ ഒരു ഇടയിൽ തന്നെ ഈ ഒരു അവസ്ഥയായിരുന്നു ഇതിന്. ഏതായാലും ഇപ്പൊ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. കാരണം ഇത് ഒരിക്കലും പൂക്കത്തില്ല, ഇതിനെ കൊണ്ട് ഒരു ഗുണവും ഇല്ല എന്ന് പറഞ്ഞ് കളയാൻ നിന്നൊരു ചെടിയായിരുന്നു. അതിങ്ങനെ പൂത്ത് എന്താ അതിന് പറയാ, ഒരുപാട് ഒരു മഞ്ഞ പന്തലിട്ട മാതിരി നിൽക്കുന്നുണ്ട്. ഇപ്പം ഒരുപാട് സന്തോഷമുണ്ട് അതിനെ കാണുമ്പോ. അപ്പൊ ഇതിനെ പടത്തി കയറ്റാൻ സ്ഥലമില്ലെന്ന് പറഞ്ഞാൽ ആരും ഇത് മേടിക്കാണ്ടൊന്നും ഇരിക്കരുത്. ഇപ്പൊ നമ്മൾ ചെറിയൊരു പൈപ്പൊക്കെ വെച്ചിട്ടൊരു സ്റ്റാൻഡ് ഉണ്ടാക്കി കൊടുത്താലും അതിങ്ങനെ തന്നെ നിൽക്കുമെന്ന് നമുക്ക് അതിന്റെ ഒരു സീസണൊക്കെ ആവുമ്പം അത് ഇഷ്ടം പോലെ പൂക്കളൊക്കെ തരുമെന്ന് നമുക്ക് മനസ്സിലായില്ലേ. അപ്പൊ ഇതിപ്പോ ഒരിക്കലും ഇങ്ങനെ പൂക്കാണ്ട് നിന്ന് പെട്ടെന്ന് ഇങ്ങനെ പൂക്കാൻ കാരണം എന്താണെന്നൊന്നും അറിയില്ല. പ്രൂൺ ചെയ്തതാണോ അതൊന്നും അറിയത്തില്ല. അപ്പം ഇതിന്റെ കാരണം അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണേ. അപ്പൊ ഇതൊരു വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും കൂടി ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ ഇനിയും വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അത് അപ്പം തന്നെ കാണാനും പറ്റും. അപ്പം ബൈ.